ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസണാണല്ലോ അല്ലേ? ഇപ്പോൾ നമ്മൾ മാമ്പഴം കൊണ്ട് പലതരത്തിലുള്ള ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത് പച്ച മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നത് പോലെ തന്നെ ഈ പഴുത്ത മാങ്ങയും ഉപ്പിലിട്ട് വെക്കുന്നതാണ് ഞാൻ ചെയ്യുന്നത്. ഉപ്പിൽ പഴുത്ത മാങ്ങയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടുമാങ്ങായ ചെറിയ ചെറിയ മാങ്ങയില്ലേ, അതുപോലെ നാട്ടുമാങ്ങയെ പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള മാമ്പഴം ഉപ്പിൽ ഉപ്പിലിട്ട് വെക്കത്തുള്ളൂ. അല്ലാതെ വലിയ നമ്മൾ വലിയ കടയിൽ നിന്ന് മേടിക്കുന്ന മാങ്ങയൊന്നും ഇടത്തില്ല കേട്ടോ പഴുത്തത്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഈ മൈലാപ്പൂവിൻ്റെ മാങ്ങയാണിത്. ഇത് മൈലാപ്പൂ മാങ്ങ, ഇതിനൊന്നും കുഴപ്പമില്ല. ഇത് നാട്ടുമാങ്ങയൊക്കെ ഇടുന്നതിന് ഒരു കുഴപ്പമില്ല. സാധാരണ നമ്മുടെ നാട്ടുമാങ്ങയാണല്ലോ പച്ച മാങ്ങ ഉപ്പിലിടാറ്. അതുപോലെ തന്നെ ഈ മാങ്ങയും അങ്ങനെ തന്നെ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് മാ നമ്മുടെ തന്നെ വേഷമൊന്നുമില്ലാത്ത നമ്മുടെ സ്വന്തം മാങ്ങ മാമ്പഴമാണ്. ആ മാമ്പഴമാണ് ഞാനിപ്പോൾ ഉപ്പിലിട്ട് കാണിക്കാൻ പോകുന്നത്. ഇത് പച്ച മാങ്ങ ഉപ്പിലിട്ട് നമുക്ക് ഒന്ന് രണ്ട് വർഷത്തോളം കേടുകൂടാതെ ഭദ്രമായിട്ട് അടച്ചു വെച്ചാൽ ഇരിക്കും. അതുപോലെ തന്നെ ഈ മാങ്ങയും മാമ്പഴവും ഉപ്പിലിട്ട് വെച്ചാൽ രണ്ട് വർഷത്തോളം കേടുകൂടാതിരിക്കുന്നതാണ്. അത് മാമ്പഴം നന്നായിട്ട് കഴുകി തുടച്ചെടുത്ത മാമ്പഴം ഉണങ്ങിയൊരു ഭരണിക്കകത്തോട്ടാണ് ഇടാറ്, ഇട്ട് വെക്കേണ്ടത്. അപ്പോൾ ഞാനിതിങ്ങനെയാണ് ഭരണി ഉണങ്ങിയ ഒരു ഭരണിയാണ്. ഇതിലേക്ക് മാങ്ങ ഓരോന്നോരോന്ന് ഇടുക. ചതയ ചതഞ്ഞതും പൊട്ടിയതും ഒന്നും മാങ്ങ ഇട ഇടരുത്. നന്നായിട്ട് നല്ല ഫ്രഷായിട്ടിരിക്കുന്ന മാമ്പഴം മാത്രമേ ഇടാവുള്ളേ. ഒരു ലെയർ ഇട്ട് കഴിഞ്ഞു. ഞാൻ മുകളിലേക്ക് നമുക്ക് ഉപ്പുപൊടിയാണ് ഇടുന്നത്. ഉപ്പുപൊടി ഇട്ടു. അതിൻ്റെ മുകളിലോട്ട് ഇനിയും മാങ്ങ ഇടണം. ഇത് ചതഞ്ഞൊരു മാങ്ങയാണ്, അതുകൊണ്ട് ഞാനിത് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഈ മേളിലിട്ട മാ മേളിൽ ഏറ്റവും മേളിൽ കിടക്കുന്ന മാങ്ങയുടെ മേളിലും ഉപ്പ് ഉപ്പ് പൊടി ഇടണം. ഇങ്ങനെ ഇട്ടതിന് ശേഷം ഭദ്രമായിട്ട് അടപ്പ് കൊണ്ട് അടച്ചു വെക്കണം. ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ ഈ മാങ്ങയ്ക്കകത്തെ ഉപ്പുപൊടി ചെല്ലുമ്പോൾ മാങ്ങയ്ക്കകത്തെ വെള്ളം എല്ലാം കൂടെ താഴോട്ട് ഊർന്നിറങ്ങി വരും. ഊർന്നിറങ്ങി വരുന്ന വെള്ളം ഒരു ഇത്രയൊക്കെ വെള്ളം കാണും. അതിന് ശേഷം നമ്മൾ തിളപ്പിച്ചാറിച്ച് വെള്ളം എടുക്കണം. തിളപ്പിച്ച് ആറിച്ച് എടുത്ത വെള്ളം ഈ മാങ്ങ എന്തേരം എന്തേരം മാങ്ങയുണ്ടോ മാങ്ങയുടെ മുകളിൽ വരുന്ന പോലെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിടണം. ഒഴിച്ചിട്ടിട്ട് ഇത് തുറക്കരുത്, അടച്ച് തന്നെ ഇരുന്നാൽ മതി. ഇത് നന്നായിട്ട് ഈ ഉപ്പ് മാങ്ങ ഇടുന്ന അതേ കളറിൽ ഈ മാങ്ങയും അതേപോലെ തന്നെ വരും. അപ്പോൾ നമുക്ക് ഉപ്പുമാങ്ങ കറി വെക്കുന്നത് പോലെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ മാമ്പഴം കൊണ്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങളെല്ലാവരും ഈ മാമ്പഴം വേസ്റ്റായിട്ട് കളയാതെ നമുക്ക് ഓരോ വിഭവങ്ങളുണ്ടാക്കാവുന്നതുപോലെ ഇങ്ങനെ ചെയ്യേണ്ടതാണ്, ചെയ്യണം. Thank you.